സിബിൻ വീണ്ടും ചെറിയ പ്രശ്നങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. സിബിൻ അല്പസമയം മുൻപാണ് സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വീട്ടിലേക്ക് തിരികെ കയറിയത്. അവർ കയറിയ സമയത്ത് തന്നെ നമുക്ക് ഫീൽ ചെയ്തിരുന്നു പഴയ ആ ഒരു പവർ ഇല്ല സിബിന്. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ പഴയ ഫോമിലേക്ക് അല്ലെങ്കിൽ പഴയ ഒരു സിബിനായിട്ട് തന്നെ തിരിച്ചു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കുറച്ച് സമയം മുൻപേ ലൈവില് ജിന്റോയും സിബിനും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജിന്റോ ആണ് സംസാരിച്ചിരിക്കുന്നത്, സിബിൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ജിന്റോ കുറെ കാര്യങ്ങൾ സിബിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. എടാ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം നീ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഗെയിമിൽ നിന്ന് ഔട്ടായാലും ഔട്ടില്ലെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഔട്ടായാലും നല്ലതിന്, ഔട്ടായില്ലെങ്കിലും നല്ലതിന്. നമ്മളിപ്പോ എന്തായാലും ഔട്ടാകാൻ പോകുന്നില്ല. നീ ഒരു കാര്യം അറിഞ്ഞോ, നമ്മൾ എല്ലാവരും തന്നെ നോമിനേഷനിലുണ്ട്. 12 പേരാണ് നോമിനേഷനിലുള്ളത്. നമ്മളൊന്നും ഒരു കാരണവശാലും പുറത്തു പോകത്തില്ല. നമ്മളത്രയും പോലും ഗെയിം കളിക്കാത്ത പുറത്തു പോകേണ്ട ഒരുപാട് പേര് ഇവിടെയുണ്ട്. അപ്പൊ ആ കാര്യം ഒന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. മനസ്സിലായോ മനസ്സിലായോ എന്ന് കുറെ തവണ സിബിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സിബിൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. സിബിൻ ഇങ്ങനെ തലയ്ക്ക് ഒരു കൈ കൊടുത്ത് ഒരു കൈ കൊണ്ട് ഭക്ഷണം ഇങ്ങനെ വേണ്ടാത്ത രീതിയിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കഴിക്കണമെന്ന് എന്തോ നിർബന്ധിച്ചാരോ പറഞ്ഞതുകൊണ്ട് കഴിക്കുന്ന പോലെയാണ് തോന്നുന്നത്. എന്തായാലും സിബിൻ ഒന്നും മിണ്ടുന്നില്ല. ജിന്റോ ഇങ്ങനെ തട്ടി തട്ടി ചോദിക്കുന്നുണ്ട്, മനസ്സിലായോ മനസ്സിലായോ, നീ പറഞ്ഞ കേട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സിബിൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല, ഒന്ന് മൂളുന്നു പോലുമില്ല. നേരത്തെ ജാസ്മിന്റെ അടുത്ത് കൈയൊക്കെ കൊടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചു അവർ പഴയ ഫോമിലേക്ക് ഉടൻ തന്നെ എത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും ഇതുവരെ സിബിൻ ഒന്ന് ആക്റ്റീവ് ആയിട്ടില്ല. ഒരുപക്ഷെ ഒന്ന് ഇറങ്ങി എണീറ്റ് കഴിയുമ്പോൾ നാളത്തേന് സിബിൻ പഴയ ഒരു ഫോമിലേക്ക് അല്ലെങ്കിൽ പഴയ ഒരു സിബിനെ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സിബിൻ ഇപ്പോൾ നിലവിൽ ആ ഒരു പഴയ സിബിൻ ആയിട്ടില്ല. കുറച്ച് സമയം നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം മാനസികമായിട്ട് ആര് തളർന്നു പോയാലും സമയം കൊടുക്കേണ്ടി വരും. Time can heal any pain എന്നല്ലേ. കുറച്ച് സമയം കഴിയുമ്പോൾ പഴയ ആ ഒരു സിബിനെ നമുക്ക് തിരിച്ചു കിട്ടുമായിരിക്കാം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.